ഒരു മീറ്റർ ഉണ്ടോ? ഒരു മീറ്റർ കൂടുതൽ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ഏകദേശം അതിൽ കൂടുതലുണ്ടാവും. ഒന്നേകാല് അളന്ന് നോക്കണോ?
ആ, നമുക്ക് നടന്നത് കറക്റ്റ് അറിയാമല്ലോ എത്ര.
ഒന്നേ ഒമ്പത്.
ഒന്ന് ഒരു മീറ്റർ ഒമ്പത് സെന്റിമീറ്റർ
അതെ, ഒന്നര മീറ്ററൊക്കെ ഉണ്ടായിരുന്നു ആദ്യ കാലത്ത്.
കൈ കൊണ്ട്
അതിപ്പോൾ ഒരു നാലഞ്ച് കൊല്ലമായി കിട്ടിയിട്ട്, അത് തുടങ്ങിയിട്ട് നാല് കൊല്ലം ഉണ്ടായി തുടങ്ങിയിട്ട്. ആദ്യകാലത്ത് കുറേ കൂടി വലുതായിരുന്നു.
ഉണ്ടെന്ന് തോന്നുന്നു.
ഒരു മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ഒരു കിലോ ഉണ്ടാവും. മൂന്നെണ്ണം മൂന്നോ നാലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു കിലോ കൂടുതലുണ്ട്.
എല്ലാവരും അടുത്തുള്ള എല്ലാവർക്കും കൊടുക്കും. ഞാൻ നടന്നാണ് കൊടുക്കുന്നത് എല്ലാ വീട്ടിലും.
എല്ലാ വീട്ടിലും
ഇതെല്ലാം ഒരു പറിക്കലിന് ഒരു പത്തിരുപത്തഞ്ചെണ്ണം ഒക്കെ കിട്ടും ഞങ്ങൾക്ക്. അങ്ങനെയാണ്. ഇപ്പൊ തന്നെ കുറെ പറിച്ച് കൊടുത്തു കഴിഞ്ഞ്. ഒരെണ്ണം മതി, ഒരെണ്ണം മതി ഒരു ഒരു കറിക്ക്. ടേസ്റ്റ് വളരെ നല്ലതാണ്. സാധാരണ മുരിങ്ങക്കുള്ള മത്ത് ടേസ്റ്റ് ഒന്നും ഇല്ല ഇതിന്. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കൊടുത്തവർ ഇനിയും വേണമെന്ന് പറഞ്ഞാണ് വാങ്ങിക്കുന്നത്.
കമ്പം കമ്പം വേണമെന്ന് പറയും, കൊമ്പം വേണമെന്ന്
കമ്പം വേണമെന്ന് പറയും.
ആൾക്കാർക്ക് കമ്പൊക്കെ കൊടുക്കുന്നുണ്ട്.
നമ്മൾ കൊടുത്തിട്ടുണ്ട്, പലർക്കും കൊടുത്തിട്ടുണ്ട്. ഈവൻ ഇവിടെ ഇത് മതിലിൻ്റെ അടുത്താണ് വെച്ചിരിക്കുന്നത്. എൻ്റെ ചേർന്ന് നിൽക്കുന്നത് സൺഷെയ്ഡിന് ചേർന്നിട്ട് പൊങ്ങി വന്നിരിക്കും.
ഇത് ചേർന്നാ നിൽക്കുന്നല്ലേ? ചെറിയ
അതെ അതെ, ഇത് ഈ മതിലിന് കുറച്ച് പ്രശ്നമുണ്ട്. മതിലിൻ്റെ ഞങ്ങളത് പെയിൻ്റ് അടിക്കും, പിന്നെ അതിനെ കുറച്ച് വെട്ടി തേക്കുകയൊക്കെ ചെയ്തു. ഇത്രയും മണ്ണായിട്ടുണ്ടല്ലോ.
വെള്ളമൊന്നും വേണ്ടല്ലോ.
വെള്ളം അധികം വേണ്ട.
വെള്ളം ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട.
ആ പിന്നെ ഇവിടെ ബാത്റൂമിൽ നിന്നുള്ള വെള്ളമൊക്കെ കുറേ താഴോട്ടൊക്കെ പോകും. വേറെ പിന്നെ ആവശ്യത്തിന് സാധനം കിട്ടും. ആ അത് ഇടയ്ക്കിടയ്ക്ക് ഓടിയും. എപ്പോഴും കെ സി ബിക്കാരെ വിളിക്കാനേ നേരമുള്ളൂ.
വെയിറ്റ് കൂടിയിട്ട്
ആ അത് ചെറിയ കാറ്റിന് ഒന്നാമത് ബലം കുറവുള്ള ഇതാണല്ലോ മുരിങ്ങ എന്ന് പറഞ്ഞാൽ ഒട്ടും ബലമില്ല. അതുകൊണ്ട് അത് പെട്ടെന്ന് ഒടിയും. അത്
വെച്ചാണ് ഇതിന്റെ
അല്ല, തൈയല്ല, കമ്പ് കമ്പ് നട്ടതാണ്. ഒരു വീട്ടിൽ വെച്ച് കണ്ടപ്പോൾ വടുതലയിലൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ കണ്ട അത് കൊണ്ടുവന്ന് നട്ടിട്ട് പിടിച്ച് വലിയ വലിയതായിരുന്നു, വലിപ്പമുണ്ടായിരുന്നു, വലിയ മരമായിരുന്നു.
അത് മുരിങ്ങ
അപ്പോൾ അതിൻ്റെ കമ്പ് കൊണ്ടുവന്ന് നട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് കിട്ടുന്നുണ്ട്. ലാസ്റ്റ് ത്രീ കൊറോണ കോവിഡ് പീരീഡിലൊക്കെ ഉണ്ടായിട്ടുണ്ട്, ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇലയൊക്കെ ഉപയോഗിക്കും. പിന്നെ ആ അതെ, ഒരു കൊമേഴ്സ്യലായിട്ട് കായ്ക്ക് വേണ്ടി വെച്ചതൊന്നുമല്ല, ഇല ഉപയോഗിക്കാം, കൊണ്ടുവന്ന് തണലും കിട്ടും. അങ്ങനെ കൊണ്ടുവന്ന് വെച്ച് വെച്ചാണ്. സ്ഥലം കുറവാണല്ലോ, അതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ വലുതായിട്ടുണ്ടാകുന്നുണ്ട്, അത് എല്ലാവർക്കും കൊടുക്കാനും പറ്റുന്നുണ്ട്.
ഇതിനേലും വലുതായിരുന്നു. മറ്റേ എപ്പോഴും ഭയങ്കര വലിയ രണ്ടു മൂന്ന് ബ്രാഞ്ചസ് ഒക്കെ ഒടിഞ്ഞ് വീണ്. ഇലക്ട്രിസിറ്റി കാരനെ പിന്നെ അവരെ വിളിച്ച് അവർ വന്ന് വെട്ടിക്കഴിഞ്ഞപ്പോൾ അവിടെ അതിൽ തന്നെ പത്ത് മുപ്പത്തഞ്ചെണ്ണമൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഇതിനേലും വലിയതായിട്ടുള്ള ആ ഒരു ബ്രാഞ്ചിൽ തന്നെ, ഒരൊറ്റ ബ്രാഞ്ചിൽ.
ഇതിനേക്കാളും വലിയ
ഏഹ് ആ ആ ഒരൊറ്റ
ഒന്നര മീറ്റർ ഉണ്ടായിരുന്നു.
ഒന്നര ഒന്നര മീറ്ററൊക്കെ ആദ്യ കാലത്തായിരുന്നു.
ആദ്യം
ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഓരോ ഇത് കഴിയുന്നതോറും അതിൻ്റെ ലെങ്ത്ത് കുറയുന്നുണ്ട്. ആ അപ്പോൾ ആദ്യത്തെ ഇതിൽ ഒന്നര മീറ്റർ വല്ല നല്ല നീളമായിരുന്നു ഫസ്റ്റ് ഇതിൽ.
മുരിങ്ങാക്കായുടെ വലിപ്പം കണ്ടിട്ട് എല്ലാവരും വന്ന് കാണാനായിട്ട് വരാറുണ്ട്. പിന്നെ പോണവരും ഒക്കെ ഇവിടെ നോക്കിയിട്ട് പോകും. പിന്നെ ഉള്ള ഇത് ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും അടുത്തുള്ള വീട്ടുകാർക്കും റിലേറ്റീവ്സിനും എല്ലാവർക്കും കൊടുക്കും. പിന്നെ പറിക്കുമ്പോൾ കുറേ കിട്ടും, ഒരു പത്തിരുപത്തഞ്ചെണ്ണമൊക്കെ ഒരു സമയത്ത് തന്നെ കിട്ടും.
ചില സമയത്ത് ഇത് കിട്ടാനില്ല.
ആ അതന്നെ, ഇടയ്ക്ക്
ഭയങ്കര വില.
അപ്പം ഉണ്ടായിരുന്നു.
ഇരുന്നൂറ് രൂപയൊക്കെ ഉണ്ടായിരുന്നു ഇടയ്ക്ക് ആ സമയത്ത്.
അപ്പോൾ.
ഇപ്പോൾ ഞങ്ങളെ എൻ്റെ ഒരു അസോസിയേഷനൊക്കെ ഉണ്ട്, മറ്റേ ഞങ്ങളുടെ മറ്റേ ക്ലബ്ബൊക്കെ ഉണ്ട്, ഓഫീസേഴ്സ് ക്ലബ്ബൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ അവർക്ക് മെമ്പേഴ്സിനെ കൊടുത്തിട്ടുണ്ട്, അവർക്കും കൊമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവിടെ എല്ലാം കൊണ്ട് കൊടുക്കുന്നുണ്ട്. കുറേ പേര് അടുത്ത് കിട്ടിയിട്ടുണ്ട്.
ഇവിടെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്?
ഇല്ല, പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് അല്ല, നല്ലൊരു വെറൈറ്റിയാണ് തോന്നുന്നത്, അതുകൊണ്ടാണ് ഇത്രയും നന്നായിട്ടുണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്, എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്നുണ്ട്, അത് എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അത് തന്നെ അതിൻ്റെ ഒരു ഹാപ്പിനെസ്, അത്രയേ ഉള്ളൂ.
ആ, ഇത്ര ഇത് കാണുന്നതന്നെ.
കാണുന്നതിൻ്റെ ഒരു സന്തോഷം ആൾക്കാരും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, അതെല്ലാം എല്ലാവർക്കും താല്പര്യമാണ് അല്ലേ?
ഇത് ഏകദേശം ഒരു മീറ്റർ അടുത്തുണ്ടെന്ന്.
ആ, ഇതൊരു മീറ്റർ ഉണ്ടാവും.